എന്റെ ജോലി എന്താന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളതാണ്, എനിക്കൊരു മസാജ് സെന്ററിൽ ഒരു പെണ്ണ് ഒരാണിന് മസാജ് ചെയ്തത് അതൊരു മോശക്കേട് എനിക്ക് തോന്നിയിട്ടില്ല. നിന്റെയൊക്കെ അമ്മ പറയുമായിരിക്കും കേട്ടോടാ മൈരേ. ഇവിടെ ഒരുപാട് ലേഡീസ് ഉണ്ട്. എന്നെ പോലെ ആരെങ്കിലും പറയുമോ ഞാൻ ഗിഫ്റ്ററിന് ഞാൻ കിടന്നു കൊടുത്തു, അല്ലെങ്കിൽ ഗിഫ്റ്ററിന്റെ കൂടെ ഞാൻ എനിക്ക് ഗിഫ്റ്റ് അടിച്ച ലൈൻ അടിച്ചവന്റെ കൂടെ ഞാൻ കിടന്നു, അല്ലെങ്കിൽ എന്റെ ജോലി ഇനി അവ അങ്ങനെ ചെയ്തു, അവരാരെങ്കിലും പറയുമോ? പക്ഷെ ഞാൻ പറയും. ഓക്കെ, ഞാൻ ഓപ്പൺ മൈൻഡാ കേട്ടോടാ നായിന്റെ മോനെ. ഒളിച്ചും പാത്തും പതിയും നടക്കുന്ന കുറെ പെണ്ണുങ്ങളോട് പോയി പറ പൂറി മോനെ, നിന്റെ തള്ളെ നിന്റെ പെണ്ണുമ്പിള്ള നിന്റെ പെങ്ങളും ഒളിച്ചും പാത്തും നടക്കും. പൂറ് കൊടുത്താലും പറയും പൂറ് കൊടുത്തില്ല എന്ന് പറയും. പോടാ പൂറി മോനെ ഇറങ്ങി. എനിക്ക് ഒരു മാനക്കേടുമില്ല എന്റെ ജോബ് ഇവിടെ വന്ന് വിളിച്ചു പറയണേനും ഞാൻ ഇങ്ങനെ വിളിച്ചു പറയണേനും. ഇനി അഥവാ എന്തെങ്കിലും മാനക്കേടുണ്ടെങ്കിൽ ഞാൻ അങ്ങ് സഹിച്ച്, എനിക്ക് ചോദിക്കാനും പറയണൊന്നും ആരില്ലാത്ത ആളാണ് ഞാൻ. ഓക്കെ, എനിക്ക് 3 മക്കളാണ്, എനിക്ക് അവരെ മാത്രം ബോധിപ്പിച്ചാൽ മതി. നിന്റെ ഒന്നും ചെലവിലൊന്നുമല്ല ഞാൻ ജീവിച്ചു പോകുന്നത് കേട്ടടാ. സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് അത് എന്ത് ജോബായിക്കോട്ടെ, ഞാൻ എന്റെ കുടുംബം എന്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്നത്. അല്ലാണ്ട് സുഖത്തിന് വേണ്ടിയിട്ട് മക്കളെ കാട്ടിക്കളഞ്ഞിട്ട് ഏതവനും കൂടെ കുണ്ണ ഊമാ നടക്കലല്ല എന്റെ പരിപാടി കേട്ടടാ നായിന്റെ മോനെ. എന്റെ ജോബ് വിളിച്ചു പറഞ്ഞതിന് എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. ഞാൻ പറയും എന്റെ ജോബ് മസാജ് സെന്ററിലാണ്, കുണ്ണ പിടിച്ചു കൊടുക്കില്ലാന്ന്, ഷേവ് ചെയ്ത് കൊടുക്കണം ഞാൻ പറയൂടാ മൈരേ. എനിക്ക് അതിനൊരു മോശക്കേടുമില്ല. ആ ദൈവം എപ്പോഴും നമ്മളിങ്ങനെ ആട്ടൂലല്ലോ, നല്ല കാര്യം എനിക്കും വരും, നീ നോക്കിക്കോ. ഒരാൾ വിചാരിച്ചാ മതി, മനസ്സിലായോ? ഒരു ജീവിതം എപ്പോഴും നമ്മളെ ദൈവം ഇങ്ങനെ ഇങ്ങനെ ആക്കൂല, എപ്പോഴെങ്കിലും നല്ല കാലം വരും. ഞാനേ നിങ്ങൾക്കൊരു കാര്യം അറിയോ, പണ്ട് എന്റെ കെട്ടി എന്നെ ഉപേക്ഷിച്ച് പോയപ്പോണ്ടല്ലോ എന്റെ മക്കളെ നോക്കാൻ എനിക്ക് ആവതില്ലാണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. മുത്തപ്പ എനിക്കൊരു നല്ല വഴി കാണിച്ചാൽ എനിക്ക് പൈസ ഉണ്ടാക്കണം, ഞാൻ ഒരുപാട് കരഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ? കിട്ടിയത് ഈ ജോബാണെങ്കിലും ഞാൻ എന്റെ മക്കളെ നോക്കുന്നുണ്ട്. ഓക്കെ, ഒരു നാൾ ദൈവം എല്ലാവരും താത്തി കെട്ടും. പക്ഷെ ഉണ്ടല്ലോ അവിടെ നമുക്കൊരു ഉയർച്ചയുണ്ടാവും. എപ്പോഴും ദൈവം നമ്മളെ താത്തി കെട്ടൂല മറ്റുള്ളവരുടെ മുന്നിൽ. മനസ്സിലായോ? ഞാൻ ഈ പ്രവാസത്തിൽ, എനിക്ക് പ്രവാസത്തിൽ വരാൻ താല്പര്യമില്ലാത്തൊരു സ്ത്രീയാണ്. പക്ഷെ എന്തോ നമ്മുടെ സാഹചര്യം നമ്മളിവിടെ എത്തിപ്പെട്ടതാണ്. എത്തിപ്പെട്ട് നമുക്ക് കുഴപ്പമില്ല. ഞാനിതിൽ എന്താ പറയുക, നമുക്ക് കിട്ടിയ ജോബാണ്, ഞാൻ ഒരു കുഴപ്പമില്ലാണ്ട് എനിക്കതിൽ ഒരു മോശക്കേടോ ഒന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയാലോ ഒരു നേഴ്സ് എടുത്ത് പോയാലും അവന്മാർ കാണുന്നില്ലേ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുള്ളൂ. ഞാൻ ആകെ 1.5 വർഷം മാത്രമേ സ്പായിൽ നിന്നിട്ടുള്ളൂ, വർക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാനിപ്പോൾ സ്വന്തമായിട്ട് സ്പാ എടുത്തു, അതിന്റെ ഒരു പകുതി പാർട്ട്ണർഷിപ്പായിട്ട് ഞാൻ പോണു. അല്ല എനിക്ക് മോശമായിട്ട് എനിക്ക് ഒന്നും തോന്നിയിട്ടില്ല. ഞാൻ പോവാറില്ല സ്പായിൽ. ഞാൻ വല്ലപ്പോഴും ആ ചേട്ടനാ പോണത്, കണക്കൂട്ടാനും കാര്യങ്ങളും കൂട്ടാനും. പോകുമ്പോൾ മീറ്റിംഗ് ഉണ്ടാകുമ്പോൾ മാത്രം എന്നെ വിളിക്കും അങ്ങേര്, അപ്പം ഞാൻ പോവും. കാരണം അങ്ങേർക്ക് സ്പായിനെ കുറിച്ച് അറിയില്ലാത്തതുകൊണ്ട് ഓരോരുത്തർ ക്ലാസ് എടുത്ത് കൊടുക്കാൻ ഞാൻ പോകും. അത് മന്ത്ലി. ഓക്കെ, അത് കൂട്ടിലുമുള്ള ചേട്ടനാണ്. അപ്പം ചില സമയത്ത് എന്നെ വിളിക്കുമ്പോൾ ഞാൻ സ്പായിൽ പോകും. ഓക്കെ.